ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു തണ്ണിമത്തൻ ഹൽവയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു രണ്ട് കിലോ വെയിറ്റുള്ള തണ്ണിമത്തനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ചെറിയ ടൈപ്പ് തണ്ണിമത്തൻ ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ കുരുവൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ അത് അങ്ങനത്തെ തണ്ണിമത്തൻ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കുറച്ച് മധുരം കൂടുതലുണ്ടാവും, പിന്നെ കുരു വളരെ കുറവായിരിക്കും. നമ്മൾ കുരു ഒഴിവാക്കണം ഇതിൽ. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ തണ്ണിമത്തൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് ചെറിയ ക്യൂബ്സാക്കി എടുക്കാം കേട്ടോ. ക്യൂബ്സാക്കി എടുത്തിട്ട് നമുക്കത് അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ തണ്ണിമത്തൻ കട്ട് ചെയ്തിട്ട് ചെറിയ ക്യൂബ്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. നന്നായി അടിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കും കൂടി ചെയ്യാം കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലടിച്ച് നന്നായി അരിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ തണ്ണിമത്തൻ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ സ്റ്റവ് ഓണാക്കി പാൻ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളൊരു ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു രണ്ട് മൂന്ന് ബദാമും അതുപോലെ തന്നെ രണ്ട് മൂന്ന് കഷ്ണം അണ്ടിപ്പരിപ്പും ഒന്ന് ചേർത്ത് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് നന്നായി ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അണ്ടിപ്പരിപ്പും ബദാമൊക്കെ വറുത്ത് കോരി അതിൽ തന്നെ കുറച്ച് നെയ്യ് ബാക്കിയുണ്ട് കേട്ടോ. അതിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ അരിച്ച് വെച്ച തണ്ണിമത്തൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഇളക്കൽ നിർത്തണ്ട, നന്നായി ഇളക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് നന്നായിട്ടൊന്ന് കട്ടിയാവാണ്ട് അതുവരെ നമുക്കൊന്ന് ഇളക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതൊന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ടേ നമ്മളൊരു ഒന്നര ടീസ്പൂണോളം കോൺഫ്ലോർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കോൺഫ്ലോറിലേക്ക് നമ്മൾ ഈ ചൂടായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടല്ലോ, അതൊന്ന് ആവശ്യത്തിന് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ, മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടേ. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലോർ നമ്മളത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു ആറ് സ്പൂണോളം നമ്മൾ പഞ്ചസാരയും ഒരു നാലഞ്ച് ഏലക്കയും കൂടി ഒന്നിച്ച് പൊടിച്ച കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തണ്ണിമത്തൻ്റെ മധുരം കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ചേർക്കണത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർക്കുക. അതുപോലെ ഏലക്ക നമ്മൾ സെപ്പറേറ്റ് പൊടിക്കണ പൊടിക്കണില്ല, ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചേർക്കുമ്പോൾ ഏലക്ക നന്നായി പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഏലക്ക പൊടിയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ എല്ലാ മിക്സും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ നന്നായിട്ടിത് കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളൊരു ഫുൾ പാത്രം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം അതിൽ കൂടുതൽ ഇപ്പോൾ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, അത്രയും കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നെയ്യാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അതിൽ കൂടുതലുണ്ട്, ഒരു ടീസ്പൂണിൽ കൂടുതലുണ്ട് കേട്ടോ. ഒരു ഒന്നര ടീസ്പൂണോളം നെയ്യ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നെയ്യ് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കാം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബദാമും അണ്ടിപ്പരിപ്പും ഫ്രൈ ചെയ്ത് വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി ഒന്ന് കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിതിനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിതിലേക്ക് നമ്മുടെ മിക്സ് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നെയ്യ് പുരട്ടി കൊടുക്കണം കേട്ടോ ഈ പാത്രത്തിൽ. അത് നമ്മൾ ചെയ്യണത് എന്താ വെച്ചാൽ നമുക്ക് ആ ഹൽവ നന്നായിട്ട് വേർപെട്ട് പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പാത്രത്തിൽ നിന്ന്. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ നമ്മുടെ പാത്രത്തിലേക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ നെയ്യെല്ലാം ഇതിൽ എല്ലാ ഭാഗത്തും പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ മിക്സ് ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹൽവ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹൽവ എല്ലാ മിക്സ് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ അണ്ടിപ്പരിപ്പും ബദാമും കൂടിയിട്ട് ചെറിയ പീസുകളാക്കി ഇത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. നമ്മുടെ ഒരു മനോധർമ്മത്തിൽ അങ്ങോട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിത് എല്ലാ പീസുകളും അതിലേക്കിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള thannimathan halwa റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിപ്പോൾ ഈ thannimathanhalwa നമ്മളിതിലേക്ക് മാറ്റി എല്ലാം പ്രോസസ്സും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊരു രണ്ടോ മൂന്നോ മണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് വെക്കണം കേട്ടോ. അതിനുശേഷം ഇത് റെഡി ആവുള്ളൂ. അപ്പോൾ നമുക്ക് അതിനുശേഷം കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിത് മൂന്ന് മണിക്കൂർ സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇതാണ്ടില്ലേ, ഇപ്പം നന്നായി ഇതാ ഉറച്ച് വന്നിട്ടുണ്ട്, പാത്രത്തിൽ സെറ്റാണ് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ thannimathanhalwa റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.